ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫ്രാൻസിസ് ഗിരിയുടെ മുന്നിലോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയോട് ദേഷ്യപ്പെടുകയാണ്. എടാ നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്? പോലീസുകാരോട് എന്തെല്ലാം തെറിയാടാ നീ പറഞ്ഞിരിക്കുന്നത്? എന്നാലും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിന്നെ എന്റെ കൈകളിൽ കിട്ടുമെന്ന്. എന്നാൽ ഇന്ന് എന്റെ ഡ്യൂട്ടിയാണ്, നിനക്ക് വേണ്ടത് ഞാൻ തരൂടാ എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഗിരിക്ക് ദേഷ്യം വരികയാണ്. ദേ എന്നോട് വാക്കുകൾ സൂക്ഷിച്ച് സംസാരിച്ചോ, നീ എന്താടാ ചെയ്യുക? ഈ സെല്ലിനുള്ളിൽ നിന്റെ അച്ഛൻ മരിച്ചത് എങ്ങനെയെന്ന് നിനക്കറിയില്ലേ? അതുപോലെ തന്നെ നിന്നെയും കൊല്ലൂടാ, നീയും ഇവിടുന്ന് മരണപ്പെട്ടിട്ടേ പോവുള്ളൂ, അത് ഞാൻ ചെയ്യൂടാ എന്ന് പറയുമ്പോൾ ഗിരിയുടെ സ്വഭാവം അങ്ങ് മാറിയിട്ടോ. ഗിരി പിന്നീട് ഒന്നും നോക്കില്ല, ഫ്രാൻസിസിന്റെ കഴുത്തിനങ്ങ് പിടിക്കാണ്. എന്താടാ നീ വിചാരിച്ചിരിക്കുന്നത്? ഈ ഗിരിയെക്കുറിച്ച് നീ എന്താടാ കരുതിയിരിക്കുന്നത്? എന്റെ അച്ഛൻ മരിച്ച അക്കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയാവുന്നോ? എന്നാൽ എനിക്ക് ആരെയും പേടിയില്ലടാ. ഈ ഗിരി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പോലീസുകാരോട് വൈരാഗ്യം ചെയ്യാൻ തന്നെ, അവർക്ക് തിരിച്ചടി നൽകാൻ തന്നെയാണ് ഈ ഗിരി ജീവിച്ചിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ശബ്ദം കേട്ട് അരവിന്ദാക്ഷൻ അവിടെ വരികയാണ്. അപ്പോൾ SI ചോദിക്കുക, എന്താ എന്താ ഇവിടെ ഒരു ബഹളം എന്ന് പറയുമ്പോൾ, ദേ ഈ ആള് എന്റെ കഴുത്തിന് പിടിച്ചിരിക്കുന്നു, പോലീസുകാരെ സെല്ലിൽ വെച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ എന്താണ് വേണ്ടതെന്നറിയാതെ ആകെ മിഴിച്ചു നിൽക്കുമ്പോൾ, എന്താ നിങ്ങൾക്ക് അതിലൊരു പരാതിയില്ലേ? ഇവൻ തെറ്റ് ചെയ്ത്, ഇവൻ മയക്കുമരുന്ന് കടത്തുകയും ചെയ്തു, എന്നിട്ടത് അവൻ സമ്മതിക്കുകയും ചെയ്തിട്ട് ഇവനെ സെല്ലിൽ ഇവനെ നോക്കാൻ ചെന്ന എന്റെ കഴുത്തിന് ഇവൻ പിടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഗിരി പറയാണ്, എന്റെ അച്ഛനെ കൊന്ന പോലെ എന്നെയും കൊല്ലുമെന്ന് ഇവൻ എന്നോട് പറഞ്ഞതുകൊണ്ട് ഇവനെന്നോ പോലീസുകാരെ ഇവനെന്ന് വിളിക്കുന്നു. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ പറയണ കേട്ടോ. പിന്നീട് അരവിന്ദാക്ഷൻ നല്ല നയത്തോടു കൂടി സംസാരിക്കുമ്പോൾ അവിടെ ഫ്രാൻസിസ് പറയാ, എന്താണ് ഇപ്പോൾ ഈ പറയുന്നത്? നിങ്ങളെന്താ മറ്റുള്ളവരോട് വേറൊരു രീതിയിൽ, ഇയാളോട് വേറെ രീതി, എന്താ മഞ്ജുവിന്റെ ഭർത്താവായതുകൊണ്ടാണോ, ഇവിടുത്തെ കോൺസ്റ്റബിളിന്റെ ഭർത്താവായതുകൊണ്ടാണോ? എന്നാൽ അത് നടക്കില്ല. ഇവൻ എന്നെ ഉപദ്രവിച്ചതിന് ഇവനുള്ള ലാത്തി കൊണ്ടുള്ള അടി കൊടുക്കണമെന്ന് പറയണം, അത് മഞ്ജു തന്നെ ചെയ്യട്ടെ എന്ന് പറയണം കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, മഞ്ജു ലാത്തിയും എടുത്ത് വന്ന് മഞ്ജു ഗിരിക്ക് മുന്നിലോട്ട് അങ്ങ് വരുമ്പോൾ ഗിരി പ്രതീക്ഷിക്കുന്നത് തന്റെ ഭാര്യ തന്നെ അടിക്കില്ല എന്ന പ്രതീക്ഷയോട് കൂടി നിൽക്കുമ്പോൾ മഞ്ജു ഗിരിയെ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി വേദന സഹിക്കാതെ കിടന്ന് പുളയാണ്. അങ്ങനെ മഞ്ജുവിന്റെ ആ അടി കിട്ടുകയാണ്. തലങ്ങും വിലങ്ങും മഞ്ജു ഇങ്ങനെ ഇട്ട് ഉപദ്രവിച്ചും കൊണ്ടിരിക്കുന്നത് ഭാനുമ്മ ഉറക്കത്തിൽ സ്വപ്നം കണ്ടതായിരിക്കും കേട്ടോ. അങ്ങനെ ഭാനുമ്മ അലറി വിളിച്ച് കരഞ്ഞും കൊണ്ട് എണീക്കുകയാണ്. ഇതേ സമയം അപ്പുറത്ത് കിടക്കുന്ന സ്വപ്നയും കുഞ്ഞാറ്റയും ഓടി വരികയാണ്. സോറി, സ്വപ്നയാത്രയിലായിരിക്കുമല്ലോ. അപ്പോൾ കുഞ്ഞാറ്റ ഓടി വരികയാണ്. അങ്ങനെ കുഞ്ഞാറ്റ വന്നിട്ട് എന്താ ഭാനുമ്മേ, എന്താ ഭാനുമ്മേ എന്ന് ചോദിക്കുമ്പോൾ, എന്റെ മകനെ ആ മഞ്ജു ഉപദ്രവിച്ചിരിക്കുന്നു, എന്റെ മകനെ അവൾ സെല്ലിലിട്ട് അടിക്കുന്നു, എന്റെ മാധവേട്ടനെ ചെയ്തതുപോലെ തന്നെ അവൾ എന്റെ മകനെ സെല്ലിലിട്ട് അടിക്കുന്നു എന്ന് പറയണ്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന കുഞ്ഞാറ്റ പറയും, ആ അവളത് ചെയ്യും, നമ്മുടെ ഗിരിയെ ഉപദ്രവിക്കാൻ വേണ്ടി മനഃപൂർവ്വം അവളിന്ന് ഞായറാഴ്ചയാണെന്ന് കരുതിയിട്ടാണ് ഇന്ന് മയക്ക് പൊടി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ഗിരിയെ അറസ്റ്റ് ചെയ്ത് അവൾ അതുമല്ല അതിലപ്പുറവും ചെയ്യണം. ഈശ്വര, എനിക്ക് ഉറക്കം കിട്ടില്ലല്ലോ, എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ? ഇന്നത്തെ ഒരു രാത്രി കഴിഞ്ഞു കൂടണ്ടേ ഈശ്വര, എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ആ വേവലാതിയൊക്കെ മാനവ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഈ ഗിരി ഇങ്ങനെ പുറത്ത് ഉള്ളിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ മഞ്ജു തന്നെയാണ് കാവലായി നിൽക്കുന്നത്. അപ്പോൾ അരവിന്ദാക്ഷൻ പറഞ്ഞിട്ടുണ്ടാവും മഞ്ജു തന്നെ ചെയ്യണമെന്ന്. മഞ്ജു ആണെങ്കിൽ തന്റെ ഗിരിയെ ആർക്കും വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ല. എന്നാൽ ഗിരിയാണെങ്കിലോ ഈ കേസ് ഏറ്റെടുത്തത് തന്നെ മഞ്ജുവിന് വേണ്ടിയിട്ടാണ്, മഞ്ജുവിനെ കാണാൻ വേണ്ടിയിട്ടാണ്. മഞ്ജുവിനെ കുറച്ചു നേരം പോലും തനിക്ക് കാണാനിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഗിരി മഞ്ജുവിനോട് പോകുമ്പോൾ പറഞ്ഞിരുന്നു, ഞാൻ എന്തെങ്കിലും ഒരു അടിപിടി കേസിൽ കൂടിയിട്ട് ഞാൻ നിന്റെ അടുത്ത് വരുവോടോ എന്ന് പറഞ്ഞ ആ വാക്ക് കേട്ടോ, അതിങ്ങനെ മഞ്ജുവിന്റെ ഓർമ്മയിൽ വരികയാണ്. ഇതേ സമയം ഗിരി തനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ ഇവിടെ എന്തിനാണ് വന്ന് കിടക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാവും എന്നിങ്ങനെ മഞ്ജുവിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയേട്ടാ ഭക്ഷണം ഒന്നും കഴിക്കണ്ടേ എന്ന് പറയുമ്പോൾ അവിടെ കൈകൊണ്ട് സുഖമില്ലല്ലോ. അതുകൊണ്ട് തന്നെ സെല്ലിൽ വെച്ച് മഞ്ജു ഗിരിക്ക് ഭക്ഷണം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു. ഇതൊക്കെ കാണുന്ന ഫ്രാൻസിസ് ഇവിടെ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരുടെ പ്രണയം കാണാനാണോ ഇവനെ സെല്ലിൽ കൊടുന്നിട്ടിരിക്കുന്നത്? അപ്പോൾ അരവിന്ദാക്ഷനോട് ഫ്രാൻസിസ് പറയും, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ട, അവർക്ക് പോലീസാണെന്ന് കരുതി അവർ ഭാര്യ ഭർത്താവാവാതിരിക്കില്ല. അവൻ തെറ്റ് ചെയ്തു, അത് ശരി തന്നെയാണ്. ഗിരി സുഖമില്ലാത്തവനാണ്, ഗിരിയുടെ കൈകൊണ്ട് വയ്യ, അതുകൊണ്ട് തന്നെ അവൾ വാരിക്കൊടുത്തത് എനിക്കെന്താ പ്രശ്നം, നിന്റെ വീട്ടിലും ഇതൊക്കെ തന്നെയല്ലേ എന്ന് വെച്ച് അവന് സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറയണേ. അങ്ങനെ മഞ്ജുവും ഗിരിയും കൂടി അവിടെ പ്രണയ നിമിഷങ്ങളാണ് കേട്ടോ നടക്കുന്നത്. എന്നാൽ ഭാനുമ കണ്ട സ്വപ്നമാണ് മഞ്ജു ഗിരിയെ ഇട്ട് ഉപദ്രവിക്കുന്നതും തല്ലുന്നതൊക്കെ കേട്ടോ. ഇതേ സമയം സ്വപ്നയാണെങ്കിലോ ഉറക്കത്തിൽ ഞെട്ടി എണീക്കുകയാണ്. ഈശ്വര, അവർ തമ്മിൽ പ്രണയം തന്നെ ആയിരിക്കും ചാച്ചു, അവർ പ്രണയത്തിൽ തന്നെ ആയിരിക്കും, ഉറപ്പാണ്, ഞാൻ വിചാരിച്ചത് തന്നെ സംഭവിക്കും. അതിനു വേണ്ടിയാണ് എന്റെ ദുഷ്ടനായ ആങ്ങളെന്ന് പറയുന്ന തെമ്മാടി ഗിരിയെ ആ സെല്ലിലോട്ട് പറഞ്ഞയച്ചത്. അവൾ ഇന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് നിന്നിരിക്കുന്നു. ഇതൊക്കെ കേട്ട് ചാച്ചു എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. കണ്ണടച്ചാൽ കാണുന്ന അവളും അവനുമായുള്ള ആ പ്രണയ നിമിഷങ്ങളാണ്. ഓണത്തിന് എനിക്ക് ഗിരിക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞെങ്കിൽ അതിന് പ്രതികാരമായി ഗിരി ഒരുപക്ഷെ മഞ്ജുവിന് ഇതിനൊരു സാഹചര്യം ഒരുക്കി കൊടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ നിന്റെ തോന്നലാണ് എന്ന് പറയുമ്പോൾ, ഇല്ല, എന്റെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നു അവർ ആ സെല്ലിൽ പ്രണയത്തിലാവുമെന്ന ആ ഒരു ഇത് എന്റെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്ന് പറയുമ്പോഴാണ് കേട്ടോ സഞ്ജയ്ക്ക് ഫ്രാൻസിസിന്റെ വിളി വരുന്നത്. അവനിവിടെ സെല്ലിലാണെങ്കിലും അവനിവിടെ സുഖസൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ അവന്റെ ഭാര്യ ഇവിടെ ഉണ്ടല്ലോ. അവരുടെ പ്രണയം അത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല, മറ്റുള്ളവർക്ക് അതിൽ ഇടപെടാനും കഴിയുന്നില്ല എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അവിടെ സഞ്ജയ് തന്റെ ചാച്ചുവിനോട് പറയുന്നത് ശാലിനി കേൾക്കാൻ കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, തന്റെ ചാച്ചനോട് ഇക്കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശാലിനി ദേഷ്യപ്പെടുകയാണ്. എടാ തമ്മാടി, നീ കാരണമാണ് ഇതൊക്കെ കേൾക്കേണ്ടി വന്നത്. ഇനി നാളെ അവരെ പുറത്തിറക്കിയിട്ട് എന്താ മഞ്ജുവിനോട് കൂടുതൽ സ്നേഹം ഗിരിക്ക് തോന്നാനുള്ളതല്ലേ ഇപ്പോൾ നീ കാരണം ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ചാച്ചു പറയണേ, നിനക്ക് തെറ്റ് പറ്റി. ഗിരി ഇനി മഞ്ജുവിനെ സ്നേഹിച്ചാലും ഗിരിക്ക് ജീവിതത്തിൽ ഏറ്റവും വലുത് അവന്റെ അമ്മയാണ്. അവന്റെ അമ്മയെ നീ കയ്യിലെടുത്തു കഴിഞ്ഞു. ഇനി നാളെ നമ്മുടെ വക്കിൽ ചെന്ന് അവനെ പുറത്തിറക്കി കഴിഞ്ഞാൽ മഞ്ജുവിന് ആ വീട്ടിൽ യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല. മഞ്ജുവിനെ എല്ലാവരും കുറ്റപ്പെടുത്തി സംസാരിക്കും. അത് ഭാനുമ്മയാവുമ്പോൾ പിന്നെ പറയാനില്ലല്ലോ. ഗിരിയാണെങ്കിലോ ഭാനുമ്മ എന്തെങ്കിലും പറഞ്ഞാൽ എതിർക്കുകയുമില്ല എന്ന് പറയണം കേട്ടോ. ഈ സമയം മഹിമക്കാണെങ്കിലോ യാതൊരുവിധ ഉറക്കവും കിട്ടുന്നില്ല. മഹിമ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിച്ച് ഗൗരിയമ്മയോട് പറയാണ്, എന്റെ ചേച്ചിയുടെ ഒരു വിധി, ഒരു പ്രശ്നത്തിന് പേരിൽ ഒരു പ്രശ്നം. ഗിരിയേട്ടൻ ചേച്ചിയെ സ്നേഹിച്ച് തുടങ്ങുമ്പോഴേക്കും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായല്ലോ. ആ ഗോപാൽജിയെ ഈ ഗിരിയേട്ടൻ അമിതമായി വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. അപ്പം മുകുന്ദൻ പറയാണ്, ഗോപാൽജിയുടെ യഥാർത്ഥ മുഖം ഗിരി മനസ്സിലാക്കുന്നില്ല. ഗിരിയുടെ കുടുംബം രക്ഷിച്ചത് ഗോപാൽജിയാണെന്ന ധാരണയാണ് ഗിരിക്ക്. പക്ഷേ ഗിരിയുടെ കുടുംബജീവിതം തകർത്തത് അത് ഗോപാൽജിയും ഗോപാൽജിയുടെ മക്കളുമാണ്. അപ്പോൾ ഗൗരിയമ്മ പറയണേ, അത് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും ഗിരിക്ക്. അപ്പോൾ ഗിരിയുടെ കൈയിന്റെ ചൂട് എന്തായാലും ഗോപാൽജി അറിയുമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഗോപാൽജി ആണെങ്കിലോ ഭയക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം സെല്ലിൽ കിടന്നു കഴിഞ്ഞാൽ കൂടുതൽ കിടത്തിയാൽ തന്റെ അച്ഛന്റെ മരണം അതാരാണ് ചെയ്തത് എന്ന ആ സത്യം തെളിയും. അതോടുകൂടി മഞ്ജുവിനെ എല്ലാവർക്കും പ്രിയപ്പെട്ടവളാവും. അത് മാറും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഗിരി തിരിഞ്ഞാൽ തനിക്ക് തന്റെ ബിസിനസ് കൊണ്ടു നടക്കാൻ ആരെയും പറ്റില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഗിരിയെ ഒപ്പം നിർത്തിയിരിക്കുന്നത് ഗോപാൽജി. എന്തായാലും ഗോപാൽജിയുടെ കള്ളക്കളികൾ ഇനിയിപ്പോൾ പൊളിയാൻ അധിക ദിവസങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതപ്പോൾ അടുത്തുണ്ടാവും. അതോടുകൂടി ഭാനുമ്മ തന്റെ മരുമകളെ നെഞ്ചോട് മകളായി ചേർക്കുന്ന ആ കിടുക്കൻ സീനാകുമ്പോൾ ഇപ്പുറത്ത് സ്വപ്നയാണെങ്കിലോ ഓരോ പണികൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ശാലിനി ഇപ്പുറത്ത് കളിക്കുമ്പോൾ സ്വപ്ന ഇപ്പുറത്ത് വേറൊരു പണിയും ചെയ്തു വെക്കും. അപ്പോഴാണ് സ്വപ്നക്ക് തന്റെ ഏട്ടനോടും അമ്മയോടും സ്നേഹമില്ലെന്ന് ഭാനുമ്മ മനസ്സിലാക്കുന്നത് കേട്ടോ.